കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസിൽ ഒന്നാം പ്രതി തടിയന്റവിട നസീറിനും നാലാം പ്രതിയും നസീറിന്റെ ബന്ധുവുമായ ഷഫാസിനും ജീവപര്യന്തം തടവ് ശിക്ഷ. പ്രതികൾക്ക് ജയിലിൽ വായിക്കാനായി ഇന്ത്യൻ ഭരണഘടനയും ദേശാഭിമാനികളുടെ ജീവചരിത്രവും നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു.
ശിക്ഷ ഇളവ് ചെയ്യണമെന്ന പ്രതികളുടെ അപേക്ഷ നിരസിച്ച എൻ ഐ എ കോടതി കേസിലെ പരമാവധി ശിക്ഷ നൽകുകയായിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം രണ്ട് ജീവപര്യന്തവും സ്ഫോടക വസ്തു നിരോധന നിയമമനുസരിച്ച് മറ്റൊരു ജീവപര്യന്തവുമാണ് തടിയന്റവിട നസീറിന് ലഭിച്ചത്. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമപ്രകാരമുള്ള രണ്ട് ജീവപര്യന്തം ഷഫാസിനും ലഭിച്ചു. ഒപ്പം ഇരുവർക്കും അഞ്ചു വർഷം കഠിന തടവുമുണ്ട്. ശിക്ഷകൾ ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതിയാകും. തടവ് ശിക്ഷയ്ക്ക് പുറമെ നസീർ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും ഷഫാസ് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും പിഴ നൽകണം. മതപരമായ അനുഷ്ഠാനങ്ങൾക്ക് ജയിലിൽ സൌകര്യം ലഭിക്കും. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു.
അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ പിന്നെ ആ കേസ് അപ്പീൽ ഹിയറിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ് അതിന്റെ സെക്ഷൻ പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിന്നെ അതിനുള്ള നടപടി തുടങ്ങുകയാണ്.
പ്രതികളുടെ പ്രവൃത്തികളോട് വീരാരാധന തോന്നാൻ ഇടയാക്കാത്ത വിധത്തിൽ സമാന മനസ്കരായവർക്ക് താക്കീത് നൽകുന്നതാവണം ശിക്ഷാവിധിയെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രതികളെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. കേരളത്തെ നടുക്കിയ ആദ്യ തീവ്രവാദി ആക്രമണ കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷയാണ് കോടതി നൽകിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ ശിക്ഷ. ലേബി സജീന്ദ്രൻ, മനോരമ news, കൊച്ചി.